ശശി തരൂർ അറിയാം, ഗ്ലോബൽ ഇന്ത്യനാണ്. തിരുവനന്തപുരത്ത് നാലാമത്തെ പ്രാവശ്യം എം പി ആയി. അതായത് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോയ സീറ്റ് കോൺഗ്രസ് കാൻഡിഡേറ്റായിട്ട് മത്സരിച്ച് അത് തിരിച്ചു പിടിച്ചു. ഉറപ്പായിട്ട് ശശി തരൂരിനെ പോലെ കാൻഡിഡേറ്റ് തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഉണ്ടാ ഇല്ല ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും അവിടെ കോൺഗ്രസ് ജയിക്കുകയില്ല. മാത്രമല്ല, അവിടെ ബി ജെ പി പാർലമെൻറ്റിലെ ആദ്യത്തെ അക്കൗണ്ട് തുറക്കേണ്ട സീറ്റ് കൂടിയായിരുന്നു തിരുവനന്തപുരം. ചോദ്യം അതല്ല. ഓപ്പറേഷൻ സിന്ദൂരിനൊക്കെ മുമ്പ് തന്നെ ശശി തരൂര് ഏകദേശം കോൺഗ്രസ് പാർട്ടിയുമായിട്ട് അകൽച്ചയിലാണ്. കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് പാർട്ടിയുടെ സി ഇപ്പോഴത്തെ എ ഐ സി സി പ്രസിഡന്റിനെതിരെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഐ സി സി പ്രസിഡന്റായിട്ട് മത്സരിച്ചു. ഏകദേശം ആയിരത്തോളം വോട്ടും അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അകത്ത് ഒരാളും ഒരു പാർട്ടിയിൽ ഒരു കുന്തുവാകത്തില്ല. അതിപ്പോഴല്ല, പല ആവർത്തി തെളിയിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ചോദ്യം, അതായത് ഇന്ന് ഇപ്പോൾ ഡൽഹി സർക്കിളിൽ നടക്കുന്നൊരു ടോക്സ് ഉണ്ട്. അതായത് പ്രധാനമന്ത്രി എത്രയും വേഗം ഈ മൺസൂൺ സെഷന് മുമ്പ്, ഇപ്പൊ ജൂലൈയിൽ മൺസൂൺ സെഷൻ തുടങ്ങാൻ പോവാണ് പാർലമെൻറ്റിൽ, ഇപ്പോൾ റീഷഫിളിംഗ് ഉണ്ടാകുമെന്ന് പറയുന്നു. ഇപ്പൊ ശശി തരൂര് രാജിവെച്ചിട്ട് മന്ത്രിയാകത്തില്ല, പക്ഷേ അദ്ദേഹം ഈ കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും മെമ്പർ ഓഫ് പാർലമെൻറ്റ് രാജിവെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. കാരണം ബി ജെ പിയുടെ ഓഫർ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ബി ജെ പി സർക്കിളിൽ സീനിയറായിട്ടുള്ള നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒക്കെ പറയുന്നത്, ബി ജെ പി പറയുന്നത് ഞങ്ങൾക്ക് ശശി തരൂരിനെ പോലെ നേതാവുണ്ടെങ്കിൽ അവർക്ക് കേരളത്തിൽ ശരിക്കും ഹൈലൈറ്റ് ചെയ്യാൻ സാധിക്കും, കേരളത്തിലൊരു നല്ല മുന്നണിയായിട്ട് മുന്നോട്ട് പോകാൻ ശശി തരൂരിനെ മുന്നിൽ മുന്നിൽ നിർത്തി അവർക്ക് ക്യാമ്പയിന് സാധിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ശശി തരൂരിനെ പോലെ ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ഫേസിനെ ബി ജെ പി മന്ത്രിസഭയിൽ എടുക്കുന്നതിന് പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും താല്പര്യമുണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഒന്നൊന്നര മാസം മുമ്പ് എങ്ങനെയായിരുന്നു ഇപ്പോഴത്തെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറിന് ഇപ്പോഴത്തെ രീതിയിൽ ബി ജെ പിക്കകത്തും ക്യാബിനറ്റിനകത്തും, അതായത് പ്രത്യേകിച്ച് ആർ എസ് എസിനകത്തും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു. നിങ്ങൾ നേരത്തെ ഇദ്ദേഹത്തിൻ്റെ ചില പ്രഭാഷണങ്ങളും അവിടെ സെമിനാർ ഇവിടെ സെമിനാറ് അദ്ദേഹത്തിൻ്റെ ചില ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അമേരിക്കയെ കുറ്റം പറയുന്നു, വെസ്റ്റിനെ കുറ്റം പറയുന്നു, യൂറോപ്പിനെ പറയുന്നു, ഇന്ത്യ ഹൈലൈറ്റ് ചെയ്യുന്നു. ഇവിടെയുള്ള സംഘ് പരിവാർ സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സ് വലിയ സംഭവമായിട്ട് അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടി. അവർ തന്നെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ജയശങ്കറിനെയാണ്.
ഒരു കാര്യം ഉറപ്പായി, ജയശങ്കറിന് ഈ പഴയ പോലെയുള്ള സപ്പോർട്ട് ഈ ക്യാബിനറ്റിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഇപ്പം കിട്ടുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ജയശങ്കർ പൂർണ്ണമായിട്ടും നിശബ്ദനാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അത് എല്ലാ, അതായത് ബി ജെ പിക്കകത്ത് തന്നെ ജയശങ്കറിനെ മാറ്റണമെന്നുള്ള താല്പര്യമുണ്ട്. കാരണം ഇന്ത്യൻ ഡിപ്ലോമസി വല്ലാത്ത രീതിയിൽ ഫെയിൽഡായി ഗ്ലോബലി. ഒരു രാജ്യത്തിൻ്റെ സപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടുന്നില്ല. അത്ര വലിയ കൊട്ടിയാഘോഷിച്ച സംഭവത്തിൽ ഇത് ഞാൻ പറയുന്നത് ഒരു മാസം മുമ്പ് ഉണ്ടായിരുന്ന സ്ഥിതിയല്ല ഇന്ന് ഡൽഹിയിൽ. അതായത് ഞാനിപ്പോൾ ഡൽഹിയിലാണ്, ഡൽഹി പൊളിറ്റിക്സിനകത്തുള്ളത്. അതായത് ബി ജെ പിക്കാർ വളരെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ജയശങ്കറിനെ വിമർശിക്കുന്നത്. സീനിയർ നേതാക്കൾ രൂക്ഷമായ ഭാഷയിൽ. അപ്പം അതിനെ ബേസിക്കലി കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുമ്പോൾ തന്നെ അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് ഈ പ്രൈവറ്റ് ടോക്സിൽ ജയശങ്കറിനെതിരെ പറയുന്നത്. കാരണം ഇന്ത്യ ഇതേപോലെ നാണം കെടുത്തൊരു വിദേശകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിട്ടില്ല. ആ രീതിയിലോട്ടാണ് ടോക്സ് പോകുന്നത്. അതേപോലെ ആർ എസ് എസും വളരെ ക്ഷുഭിതരാണ് ഈ ജയശങ്കറിൻ്റെ പല പ്രവൃത്തിയിലും. കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. ഇയാൾ എന്തിനാണ് പാകിസ്ഥാനെ വിളിച്ച് പറയാൻ പോയത്, ഇങ്ങനെയുള്ള സംഭവം. ഇപ്പം ഇതിനകത്ത് എന്താണ് ഇന്റേണൽ സംഭവം നടന്നതെന്നുള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷെ വരാൻ പോകുന്ന പാർലമെന്റ് സെഷനിൽ ഇതൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസൊക്കെയാണ് ഡൽഹി സർക്കിളിൽ ഏറ്റവും ചൂട് പിടിച്ച് നടക്കുക. അപ്പോഴാണ് ശശി തരൂരിൻ്റെ ബി ജെ പിയിലോട്ടുള്ള വരവ്. പല കോൺഗ്രസ് നേതാക്കളും പേഴ്സണലി പറഞ്ഞു ശശി തരൂര് ഈ പാർട്ടിയിൽ നിന്നും പോകുന്നതാണ് നല്ലത്. കാരണം അയാൾക്ക് പാർട്ടി ഡിസിപ്ലിൻ ഇല്ല, ഒരു രീതിയിലും പാർട്ടി പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് പോകാൻ താല്പര്യമില്ല, ഇങ്ങനെ പോകുന്നതിൽ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അയാൾ പാർട്ടി വിട്ടു പോകുന്നതാണ് നല്ലത് എന്നാണ് സീനിയർ കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. അവർ ആ രീതിയിൽ ഇയാൾ പാർട്ടിയിൽ നിന്ന് പോകുക, എത്രയും വേഗം പോവുക എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. ഈ പുള്ളി ആരും കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ശശി പൂർണ്ണമായിട്ടും കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒറ്റപ്പെട്ടു. ഈ ചോദ്യം ഇതൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞത് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ എന്താണ് ഇവിടുത്തെ ഡിസ്കഷൻ ഡൽഹിയിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട ചോദ്യം, ശശി തരൂര് കേരളത്തിൽ, അതായത് ബി ജെ പിയിൽ ജോയിൻ ചെയ്ത്, ഉറപ്പായിട്ടും ബി ജെ പിക്ക് നാഷണൽ ലീഡർഷിപ്പിന് വലിയ പേര് തന്നെയാണ് ശശി വരുന്നത്. ശശിക്ക് അവർ ക്യാബിനറ്റ് പോർട്ട്ഫോളിയോ കൊടുത്ത് വലിയ സംഭവമാക്കി മാറ്റും. അത് ശശി അർഹിക്കുന്നുമുണ്ട്, അതാണ് എൻ്റെ കാര്യം. അത് ശശിയെ കൊണ്ട് ഈ പറയുന്ന ജയശങ്കറിനേക്കാളും നല്ലപോലെ ചെയ്യാൻ കഴിയുന്നൊരാളാണ്. അപ്പം ഇതിനകത്ത് രണ്ടാമത്തെ ചോദ്യമുണ്ട്, ശശി തരൂര് കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ?
ഉറപ്പായിട്ടും ഇത് വല്ലാത്തൊരു ചോദ്യമാണ് കേരളത്തിൽ. ശശി തരൂരിന് തിരുവനന്തപുരത്ത് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. പല കോൺസ്റ്റിറ്റ്യുവൻസിലും പലയിടത്തും ശശി തരൂരിൻ്റെ വരി തരൂരിൻ്റെ വരവോടുകൂടി തിരുവനന്തപുരം ജില്ലയിൽ പലയിടത്തും ജയിക്കാൻ സാധിക്കും, ആറ്റിങ്ങലും ചില കോൺസ്റ്റിറ്റ്യുവൻസിയിൽ. പക്ഷേ അവിടെയുള്ളൊരു മെജോറിറ്റി ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, അതായത് ഈഴവ കമ്മ്യൂണിറ്റി ഹിന്ദുവിൽ. ഇവർക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യണം താല്പര്യമുണ്ട്. പക്ഷേ ഇവരുടെ കമ്മ്യൂണിറ്റിക്കകത്ത് ബി ജെ പി ലീഡേഴ്സിനോട് വിശ്വാസമില്ല. അത് പല ഇഷ്യൂസുണ്ട്. കാരണം അത് ഇഷ്യൂ ബേസ്ഡ് ആണ് ബേസിക്കലി. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മകൻ ബി ജെ പിയുടെ ഘടകകക്ഷിയൊന്നും പറയുന്ന ഇവർ ഈ പറയുന്ന ഈഴവ കമ്മ്യൂണിറ്റി കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അവരത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ നിലമ്പൂർ ഇലക്ഷൻ എന്ത് സംഭവിച്ചേനെ? അതായത് ഇതിനകത്ത് പല ചോദ്യങ്ങളുണ്ട്. എൻ്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്, ശശി തരൂർ ബി ജെ പിയിൽ കേരളത്തിൽ വരുവാണെങ്കിൽ അദ്ദേഹം ഒരു കരിസ്മാറ്റിക് ലീഡറാണ്, ആളുകളെ ആകർഷിക്കാൻ സാധിക്കും, ചെറുപ്പക്കാരെ ആകർഷിക്കാൻ സാധിക്കും. പക്ഷേ ഒരു വലിയ ടേൺ അറൗണ്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് ഒത്തിരി രണ്ട് മൂന്ന് ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇന്ന് വരെ കേരളത്തിലെ ബി ജെ പി മുസ്ലിം പ്രീണനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. കേരളത്തിലെ ബി ജെ പിക്ക് മുസ്ലിം ലീഗുമായിട്ട് ഒരുമിച്ച് പോകാനുള്ള രീതിയിലാണ് പല നേതാക്കളും. അതുകൊണ്ടാണ് ഇവർ അറ്റാക്ക് ചെയ്യാത്തത്. മനസ്സിലാക്കേണ്ട, ജമാഅത്ത് ഇസ്ലാമിയുടെ എസ് ഡി പി യുടെ ഒക്കെ ഗോഡ് ഫാദർ മുസ്ലിം ലീഗാണ്. ലീഗിനെ അറ്റാക്ക് ചെയ്യാത്ത ചെയ്യാത്തിടത്തോളം കാലം അവരുടെ ഈ ബി ജെ പി കേരളത്തിലെ റൂട്ട് ചെയ്യും. എന്ത് ചെയ്യാൻ പറ്റും? എന്ത് സ്പേസ് ഉണ്ടാക്കാൻ സാധിക്കും? പ്രീണനമെന്ന് പറയുന്നതിൻ്റെ മുഖ്യ കാരണം ലീഗല്ലേ. ലീഗ് ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയെയും അവരെയും ഇവരെയൊക്കെ യു ഡി എഫിൽ കൊണ്ടുവരണമെന്ന് ലീഗിൻ്റെയാണ് കടുംപിടുത്തം, അല്ലാതെ കോൺഗ്രസിൻ്റെ ആവശ്യമൊന്നുമല്ല. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പം എ റഹീം എന്ന് പറഞ്ഞ മറ്റേ ഡി വൈ സി പി എമ്മിൻ്റെ നേതാവ്, M P, D Y F I leader, ഈ ജമാഅത്തി വന്നു കഴിഞ്ഞാൽ എട്ട് മന്ത്രിമാരോ ഒമ്പത് മന്ത്രിമാരും ലീഗിന് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആ ഡിസ്കഷൻ ഏറ്റെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചു രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിയുമ്പോൾ കേരളത്തിലെ കാതലായ ബി ജെ പിയുടെ മാറ്റങ്ങളുണ്ടാകും. ഒരു പുല്ലും ഉണ്ടായിട്ടില്ല, ഒരു പുല്ലും ഉണ്ടായിട്ടില്ല. അതാണ് യഥാർത്ഥ സത്യം. അപ്പം അദ്ദേഹവും ഈ പറയുന്ന പഴയ ബി ജെ പി ലീഡേഴ്സിൻ്റെ സെയിം ലൈനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രീണനമുണ്ട്, പല കാര്യത്തിലും പ്രീണനം നടക്കുന്നുണ്ട്, മുസ്ലിം പ്രീണനം നടക്കുന്നുണ്ട്. അതിനെ തുറന്നു കാണിക്കാൻ കേരളത്തിലെ ബി ജെ പി തയ്യാറായില്ല എങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെ ക്രൈസ്തവർ തയ്യാറാകുന്നത്? സിമ്പിൾ ചോദ്യമാണ്.
ഇവിടെയാണ് ബി ജെ പിക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ ആ, അവരുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഇവിടെ തുറന്നു കാണിക്കേണ്ടത് മുസ്ലിം ലീഗിനെയാണ്. ഇപ്പം ബി ജെ പിയുടെ ചില നേതാക്കൾ മുസ്ലിം ലീഗുമായിട്ട് ഒരുമിച്ച് പോകണം, അവരെ സഖ്യകക്ഷിയാക്കണം എന്നൊക്കെ ഞാൻ പല സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന്? Absolutely nonsense. അവർ ചെയ്യത്തില്ല. അങ്ങനെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അവർ ഒരു കാരണവശാലും ബി ജെ പിക്കോ മോദിക്കോ വോട്ട് ചെയ്യത്തില്ല. അവരുടെ ബദ്ധശത്രു ബി ജെ പി മോദിയുമാണ്. അപ്പൊ എങ്ങനെയാണ് ലീഗുമായിട്ട് ബി ജെ പിക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കുന്നത്? ഈ പറയുന്ന കേരളത്തിലെ റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഗ്രൂപ്പായ ജമാഅത്തി ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും ഇവർക്കൊക്കെ ഒരു ഗോഡ് ഫാദർ ഉണ്ട് അവരെ സഹായിക്കുന്നത്. അത് ലീഗാണ്. അപ്പൊ ലീഗിനെയാണ് തുറന്നു കാട്ടേണ്ടത്. അവിടെയാണ് ബി ജെ പിക്ക് പൂർണ്ണമായിട്ടും കേരളത്തിൽ പരാജയപ്പെട്ടത്. അതിനെ തുറന്നു കാണിക്കാത്തിടത്തോളം കാലം ഈ ശശി തരൂരല്ല, സാക്ഷാൽ ആര് വന്നാലും എന്ത് നേട്ടമാണ് കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്? സിമ്പിൾ ചോദ്യമാണ്. ഇതാണ് കേരളത്തിൽ ആദ്യമായിട്ട് ബി ജെ പി ലീഡേഴ്സ് ചിന്തിക്കേണ്ടത്. എങ്ങനെ മുന്നോട്ട് പോകും, ആരെയാണ് എക്സ്പോസ് ചെയ്യേണ്ടത്, എന്ത് എങ്ങനെ എങ്ങനെയുള്ള പ്രീണനമാണ് കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസും നയിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടീസും നടത്തുന്നത്. അതിനെ തുറന്നു കാണിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ എന്ത് രീതിയിലുള്ള പരീക്ഷണം നടത്തിയാൽ അതൊക്കെ പരാജയപ്പെടും. ആരെയാണ് എതിരിടേ എതിരിടേണ്ടത്, ആരെയാണ് എക്സ്പോസ് ചെയ്യേണ്ടത്, ഇതിനാണ് ആദ്യം ഉത്തരം കൊടുക്കേണ്ടത്. ആ ഉത്തരം കൊടുക്കുമ്പോഴാണ് നിങ്ങൾ സക്സസ്ഫുൾ ആകുന്നത്.